1 കോടി മുതൽ 2 കോടി ഔൺസ് വരെ സ്വർണശേഖരം സൗദിയിൽ കണ്ടെത്തിയതായി സർക്കാർ ഉടമസ്ഥതയിലുള്ള ആദിൻ കമ്പനി സിഇഒ ബോബ് വിൽറ്റിന്റെ വെളിപ്പെടുത്തൽ. സ്വർണ ഉൽപാദന മേഖലയിൽ വലിയ അവസരങ്ങളാണ് രാജ്യത്ത് വരാനിരിക്കുന്നതെന്നും ഇക്കാര്യത്തിൽ മാദിൻ കമ്പനിക്ക് വലിയ പ്രവർത്തന അടിത്തറയുണ്ടെന്നും ബോബ് വിൽറ്റിൻ അറിയിച്ചു. ലോകത്തെ ഏറ്റവും വലിയ ധാതു പര്യവേഷണ പദ്ധതിയുടെ പ്രവർത്തനത്തിലേക്ക് കമ്പനി രംഗത്തിറങ്ങി. ഭാവിയിൽ കൂടുതൽ സ്വർണശേഖരങ്ങൾ കണ്ടെത്താനാകുമെന്നും ശക്തവും ചലനാത്മകവുമായ ഖനന മേഖലയിൽ പ്രകൃതി വിഭവങ്ങൾ പ്രയോജനപ്പെടുത്താനാകും. ഈ പദ്ധതികൾ 50,000-ത്തിലേറെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് കണക്കാക്കുന്നത്. എണ്ണയ്ക്കും വാതകത്തിനും ശേഷം സൗദി സമ്പദ് വ്യവസ്ഥയുടെ മൂന്നാമത്തെ സ്തംഭമായി ധാതുവിഭവ ഖനന മേഖലയെ പരിവർത്തിപ്പിക്കാനാണ് അമാദിൻ കമ്പനി ആഗ്രഹിക്കുന്നത്. രാജ്യത്ത് ധാരാളം എണ്ണവാതക വിഭവങ്ങളുണ്ട്. രാജ്യത്തിന്റെ താഴെത്തട്ടിലുള്ള വികസന പ്രക്രിയ ത്വരിതപ്പെടുത്താൻ സഹായിക്കുന്നതിന് ഒരു സംയോജിത പര്യവേഷണ പദ്ധതിയാണ് ആവിഷ്കരിക്കുന്നത്. സൗദിയിൽ ഫോസ്ഫേറ്റ് അടക്കം 2 ട്രില്യൺ ഡോളറിന്റെ ധാതു വിഭവ ശേഖരങ്ങളുണ്ട് എന്നാണ് നിലവിൽ കണക്കാക്കുന്നത്. നിലവിൽ ലോകത്തെ ഏറ്റവും വലിയ ഫോസ്ഫേറ്റ് രാസവള ബോക്സൈറ്റ് നിർമ്മാണ കയറ്റുമതി രാജ്യങ്ങളിലൊന്നാണ് Saudi Arabia. ബോക്സൈറ്റ് ആണ് അലൂമിനിയമാക്കി മാറ്റുന്നത്. ബോക്സൈറ്റിനൊരു സമ്പൂർണ്ണ മൂല്യ ശൃംഖലയുമുണ്ട്. ഭക്ഷ്യവസ്തുക്കളുടെയും പാനീയങ്ങളുടെയും ടിന്നുകൾ നിർമ്മിക്കുന്നവർക്കും കാർ നിർമ്മാതാക്കൾക്കും ഇതിലൂടെ സേവനം ചെയ്യുന്നുവെന്നും കമ്പനി വ്യക്തമാക്കി. 2002-ൽ അമാദിൻ കമ്പനി ഫോസ്ഫേറ്റ് പദ്ധതി ആരംഭിച്ചപ്പോൾ ഫോസ്ഫേറ്റ് വളങ്ങൾ നിർമ്മിക്കുന്ന വൻകിട അമേരിക്കൻ കമ്പനിയായ മൊസൈക്കുമായി കരാറിലൊപ്പിട്ടു. ആഗോളതലത്തിൽ അറിയപ്പെടാനും സാങ്കേതിക വിദ്യ, ഭാവിയുടെ ഭാഗമാകൽ എന്നിവയിൽ താൽപ്പര്യമുള്ള യുവാക്കൾക്ക് അമാദിൻ കമ്പനിയിൽ തൊഴിലവസരങ്ങളുമുണ്ട്. കമ്പനിയുടെ വളർച്ചാ ആവശ്യങ്ങൾ നിറവേറ്റാൻ അടുത്ത ദശകത്തിൽ തൊഴിലാളികളുടെ എണ്ണം മൂന്നിരട്ടിയാക്കേണ്ടി വരും. ഇതോടൊപ്പം യുവാക്കളുടെ കഴിവുകൾ പരിപോഷിപ്പിക്കാൻ നിരവധി പരിശീലന പ്രോഗ്രാമുകളും നടപ്പാക്കുന്നുവെന്ന് ബോം വിൽറ്റ് പറഞ്ഞു. അതിനിടെ ഇതിനു മുൻപ് 2023-ലും സൗദി അറേബ്യയിൽ സ്വർണശേഖരം കണ്ടെത്തിയിരുന്നു. അറബ് ലോകത്തെ ഏറ്റവും വലിയ ഖനന കമ്പനിയായ സൗദി അറേബ്യൻ മൈനിംഗ് ആണ് അന്ന് ആ പ്രഖ്യാപനം നടത്തിയത്. മക്കയിലെ അൽ ഖുർമ ഗവേണേറ്റിന്റെ പരിധിയിലാണ് പ്രദേശം. Makkah മേഖലയിൽ നിലവിലുള്ള മൻസൂറ, മസാറ സ്വർണ്ണ ഖനികളോട് ചേർന്നാണ് 100 കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന പുതിയ സ്വർണ്ണ നിക്ഷേപ കേന്ദ്രങ്ങൾ കണ്ടെത്തിയത്. കമ്പനിയുടെ നേതൃത്വത്തിൽ നടത്തിയ വിശാല പര്യവേഷണത്തിൽ നിന്നുള്ള ആദ്യ കണ്ടെത്തലാണിത്. ഹൈഡ്രോ കാർബൺ വരുമാനത്തിൽ രാജ്യത്തിന്റെ ആശ്രിതത്വം കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള വിഷൻ 2030 പദ്ധതിയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത് പോലെ വിദേശ നേരിട്ടുള്ള നിക്ഷേപം ആകർഷിക്കാനുള്ള സൗദി അറേബ്യയുടെ നീക്കത്തിന്റെ പ്രധാന ഘടകമാണ് ഖനനം. മുൻനിര എണ്ണ കയറ്റുമതിക്കാരായ Saudi Arabia 2030-ഓടെ രാജ്യത്തിന്റെ സാമ്പത്തിക ഉൽപാദനത്തിൽ ഖനന മേഖലയുടെ സംഭാവന മൂന്നിരട്ടിയിലധികം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്നുമുണ്ട്. ഒന്നിലേറെ സ്ഥലങ്ങളിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയതോടെ ഖനനത്തിനുള്ള വലിയ സാധ്യതകളാണ് രാജ്യത്തിന് മുന്നിൽ തെളിഞ്ഞത്. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള പ്രധാന സ്വർണ്ണ വലയമായി പുതിയ സ്ഥലം മാറുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. News desk, Keralakaumudi.